വിഷം നിറഞ്ഞതാണു വെള്ളമെന്നുതെല്ലറിഞ്ഞിടാതിറങ്ങിദാഹമാറ്റി ഗോപബാലരും പശുക്കളും മരിച്ചു വീണുവെന്നു കണ്ടു കോപമോടെ മാധവൻ ഭയം മറന്നു കേറിയുഗ്രനായ നാഗമേനിയിൽ കുരുന്നു പാദമൊന്നമർത്തി വെച്ചു പത്തിമേലതാ തുടങ്ങിടുന്നു നൃത്തമ തളക്കിലുക്കമോടുടൻ നനുത്ത കൈകളിൽ ചിരിച്ചു പാടിടുന്ന കങ്കണം കഴുത്തിൽ പൊന്നുമാല വന്യമാലയും പതക്കവും ഭുജത്തിലുണ്ടു കാപ്പു നല്ല പൂക്കളും ചെവിക്കുമേൽ നിറന്നു കാൺമു നെറ്റിയിൽ സുവർണ ഗോപിയൊന്നതാ മണിക്കിരീടമുണ്ടു ശോഭ ചേരുമാറു പീലികൾ തെളിഞ്ഞിടുന്നു നെയ്വിളക്കു നൽകിടുന്ന കാന്തിയിൽ ക്ഷിതിക്കു വേണ്ട നല്ല നീരു നൽകിടും പ്രവാഹിനി ജലത്തിലൊക്കെ കാളകൂടമിട്ടിടുന്നു ഭീകരർ വലത്തു കയ്യിൽ പൊന്നു വേണു സർപ്പമായിടത്തിലും ധരിച്ചു ധർമ്മ നൃത്തമാടി ശുദ്ധി ചെയ്യുക മാധവ ധരിച്ചു ധർമ്മ നൃത്തമാടി ശുദ്ധി ചെയ്യുക മാധവ ശുദ്ധി ചെയ്യുക മാധവ.